ഇരച്ചു കയറി എതിർ ഗോത്രങ്ങളെയും സമൂഹങ്ങളെയും രാജ്യങ്ങളെയും സംസ്കാരങ്ങളെയും വിശ്വാസങ്ങളെയും തകിടം മറിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്ലാം വന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. അപ്പൊ സാമ്രാജ്യത്വമാണ് അധിനിവേശം number one, one of the many forces you take. ആരും വിശുദ്ധരൊന്നുമല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ഇസ്ലാം സമ്പൂർണമാണ്. ഒരു വിഷയം സമ്പൂർണമാവണമെങ്കിൽ അതിൽ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കണമല്ലോ. എല്ലാ നാനാ വശങ്ങളെയും കുറിച്ച് കൃത്യമായ വിവരം തരുന്ന ഒന്നാണല്ലോ സമ്പൂർണമാവാറുള്ളത്. ഇസ്ലാമിലെ യുദ്ധവും അതിൻ്റെ ഭാഗമാണ്. പിൽക്കാലത്ത് മുസ്ലിങ്ങൾക്ക് ഏതെങ്കിലും യുദ്ധം നേരിടേണ്ടി വന്നാൽ, ലോകത്ത് യുദ്ധങ്ങൾ നടന്നാൽ അവിടെയൊക്കെ യുദ്ധത്തിൻ്റെ ധാർമ്മികത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യുദ്ധത്തിൻ്റെ ധാർമ്മികത ഇസ്ലാം കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ ലോകത്ത് നടന്ന യുദ്ധങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ധാർമ്മികത നഷ്ടപ്പെട്ടു പോയതാണ് നമ്മൾ കാണുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ എത്ര കുട്ടികളാണ്, എത്ര സ്ത്രീകളാണ് മരിച്ചു വീണത്. ഇറാഖിൽ അമേരിക്ക മരുന്ന് ഉപരോധം നടത്തി. ആറ് ലക്ഷത്തോളം കുട്ടികൾ അതിൽ മരണപ്പെട്ടു എന്നുള്ളതാണ്. അവിടെയൊന്നും യുദ്ധത്തിന്റെ ധാർമ്മികത കണ്ടില്ല. എന്നാൽ ഇസ്ലാമിനെ അതിൻ്റെ ഓരോ വശങ്ങളും പറയാൻ സാധിക്കും. കാരണം ഇസ്ലാമിലുള്ള ഓരോ യുദ്ധങ്ങളും കൃത്യമായ യുദ്ധത്തിന്റെ ധാർമ്മികത പരിഗണിച്ചുകൊണ്ടാണ് യുദ്ധങ്ങൾ നടത്തിയിട്ടുള്ളത്. യുദ്ധത്തിന് ധാർമ്മികതകളുണ്ട്, ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികളെ കൊല്ലാൻ പാടില്ല, സ്ത്രീകളെ ആക്രമിക്കാൻ പാടില്ല, കൃഷിയിടങ്ങൾ നശിപ്പിക്കാൻ പാടില്ല, വീട്ടിൽ കയറി ചെന്ന് ആക്രമിക്കാൻ പാടില്ല, പരുക്കേറ്റവരെ ആക്രമിക്കാൻ പാടില്ല, ആടിൻ്റെ പാല് അതിൻ്റെ ഉടമസ്ഥന്റെ സമ്മതമില്ലാതെ കറക്കാൻ പാടില്ല. ഇങ്ങനെ കൃത്യമായ യുദ്ധത്തിൻ്റെ ധാർമ്മികത പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് യുദ്ധത്തിൻ്റെ ധാർമ്മികത എന്താണെന്ന് കൃത്യമായി നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചു തരുന്നത്, ഇനിയൊരു യുദ്ധം വന്നാൽ, ലോകത്ത് യുദ്ധങ്ങൾ സംഭവിച്ചാൽ ഈ ധാർമ്മികത അവിടെ നടപ്പിലാകണം.
ഒരിക്കലും ഇസ്ലാം ഒരാളെ മുസ്ലിമാക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ ഉണ്ടല്ലോ, ലാ ഇക്റാഹ ഫിദ്ദീനി, ദീനിൽ ഒരാളെയും നിർബന്ധിപ്പിച്ച് മുസ്ലിമാക്കുന്ന അവസ്ഥയില്ല. തഫ്സീർ ഇബ്നു കസീറൊക്കെ എടുത്താൽ കാണാം, ലാ തുക്രിഹു അഹദൻ അല ദുഖൂലി ഫീ ദീനിൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഒരാളെയും നിങ്ങൾ നിർബന്ധിക്കരുത് എന്ന് ഈ ആയത്തിന്റെ വിശദീകരണമായിട്ട് മഹാനായ ഇമാം ഇബ്നു കസീർ അവിടുത്തെ തഫ്സീറിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിൽ യുദ്ധം ചെയ്ത് ഒരാളെയും മുസ്ലിമാക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. അങ്ങനൊരു രീതി ഇസ്ലാമിന് പരിചയമേ ഇല്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല യുദ്ധങ്ങൾക്കും നേതൃത്വം കൊടുത്തത് ചില കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഒരാളെയും ആക്രമിക്കാനോ പ്രതിരോധിക്കാനോ പ്രതിഷേധത്തിന് വേണ്ടിയോ മുത്തുനബി അങ്ങനെ ചെയ്തിട്ടില്ല. നബി തങ്ങൾ ചെയ്ത യുദ്ധങ്ങളെ കൃത്യമായി മൂന്ന് രൂപത്തിലായിട്ട് നമുക്ക് പറയാൻ കഴിയും. ഒന്ന്, പ്രതിരോധം. പ്രതിരോധമായിരുന്നു. പതിമൂന്ന് വർഷക്കാലം പരിശുദ്ധ റസൂലും സ്വഹാബത്തും ഒരുപാട് വേദനകൾ സഹിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മണലാരുണ്യത്തിലൂടെ വലിച്ചു കൊണ്ടുപോയി വേദനിപ്പിച്ച സംഭവങ്ങൾ, ശൈബ അബീ ത്വാലിബ് എന്ന മലഞ്ചെരുവിൽ ഒരു നുറുക്ക് വെള്ളം പോലും കൊടുക്കാതെ നബിതങ്ങളെയും കുടുംബത്തിനെയും പട്ടിണിയാക്കി. നബിതങ്ങളെ കൊല്ലാൻ വരെ പ്ലാനിട്ടു. പക്ഷെ അപ്പോഴൊന്നും നബിതങ്ങൾ ഒന്നും അവരെ ചെയ്തില്ല. പതിമൂന്ന് വർഷക്കാലം ഒന്നും ചെയ്തിട്ടില്ല. പിന്നീട് അവരെ പ്രതിരോധിക്കാൻ സഹികെട്ടപ്പോ പല യുദ്ധങ്ങളിലേക്കും പോയിട്ടുണ്ട്. അത് ഇങ്ങോട്ട് വന്ന സന്ദർഭങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ബദർ അഹദ, ബദർ അങ്ങനെയാണ്, ഉഹുദ് അങ്ങനെയാണ്, ഖന്ദഖ് അങ്ങനെയാണ്. അവ നബിതങ്ങൾ ചെയ്ത യുദ്ധങ്ങളിൽ അതിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാമത്തത് പ്രതിരോധമായിരുന്നു. രണ്ടാമത്തത് മുൻകരുതൽ. മുൻകരുതൽ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം, ഒരു സമുദായം യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നുണ്ട്, സജ്ജമാകുന്നുണ്ട് എന്ന് അറിയുമ്പോ വലിയൊരു യുദ്ധമോ വലിയൊരു നാശനഷ്ടങ്ങളോ ഉണ്ടാവാതിരിക്കാൻ അവരെ നേരത്തെ പോയി കീഴടക്കുക.
എന്നാൽ വലിയൊരു യുദ്ധം ഒഴിവാക്കാലോ, ഒരുപാട് നഷ്ടങ്ങൾ ഒഴിവാക്കാലോ. ഇങ്ങനെ ചെയ്ത യുദ്ധങ്ങളുണ്ട്. അതാണ് മുൻകരുതൽ എന്ന രൂപത്തിലുള്ള യുദ്ധങ്ങൾ. ബനു മുസ്തലഖ് യുദ്ധം, ഹുനൈൻ യുദ്ധം, ഇതൊക്കെ ഇതിന്റെ ഭാഗമായിരുന്നു, മുൻകരുതലിന്റെ ഭാഗമായിരുന്നു. മൂന്നാമത്തൊന്ന് വഞ്ചന. വഞ്ചനയുടെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യുദ്ധം നടത്തേണ്ടി വന്നിട്ടുണ്ട്. അവിടെയും യുദ്ധമല്ലായിരുന്നു നബി തങ്ങളുടെ ഉദ്ദേശം. കൃത്യമായി നമുക്ക് ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും. മദീന കരാർ, മദീന എന്ന ഒരു രാഷ്ട്രത്തിന് കൃത്യമായ ചില നിബന്ധനകളുണ്ടാവുമല്ലോ. ഒരു രാജ്യമാകുമ്പോൾ അവിടെ നിബന്ധനകളുണ്ടാവും, നിയമങ്ങളുണ്ടാവും. പക്ഷേ ഈ നിയമങ്ങളും നിബന്ധനകളൊക്കെ അംഗീകരിച്ചവർ തന്നെ ഈ നിയമങ്ങളെയും നിബന്ധനകളെയും തകർക്കുമ്പോൾ സ്വാഭാവികമായും അവരോട് പല രൂപത്തിൽ പെരുമാറേണ്ടി വരുമല്ലോ. ബനു ഖൈനുഖാ, ഈ ബനു ഖൈനുഖാ ഗോത്രം മദീന കരാറിലുള്ള ആളുകളാണ്. പക്ഷേ നബി തങ്ങളുടെ നിബന്ധനയുണ്ടായിരുന്നു മദീ മദീന കരാറിൽ, ശത്രുക്കൾക്ക് രഹസ്യം കൈമാറാൻ പാടില്ല എന്ന്. പക്ഷേ ബനു ഖൈനുഖാ ഖുറൈശികൾക്ക് രഹസ്യം കൈമാറി. നബി തങ്ങൾ അവർക്ക് ആദ്യം താക്കീത് കൊടുത്തു. പക്ഷെ അവർ അങ്ങാടികളിലും മറ്റൊക്കെ പോയി വീണ്ടും അക്രമങ്ങൾ നടത്തി. അന്നേരവും യുദ്ധം ചെയ്തിട്ടില്ല. അവരോട് നാട് വിടാനാണ് നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ബനു ഖുസൈമ ഖുർആൻ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നബി തങ്ങളുടെ അടുക്കൽ വരികയും ആറ് ഹാഫിളീങ്ങൾ ആവശ്യമാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. എന്നിട്ട് അവരെ കൊന്നു. ബനു നളീർ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നബി തങ്ങൾ ആ ഗോത്രത്തിലേക്ക് പോയപ്പോ അവരെല്ലാവരും പ്ലാനിട്ട് നബി തങ്ങളെ കൊല്ലാൻ തീരുമാനിച്ചു. ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് പറഞ്ഞവർ ഇങ്ങോട്ട് വന്നു. സ്വാഭാവികമായി നബി തങ്ങൾക്ക് അങ്ങോട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നു. ബനു ഖുറൈള, നിരീശ്വരവാദികൾ ഏറ്റവും കൂടുതൽ എടുത്തുപയോഗിക്കുന്ന സാധനമാണ് ബനു ഖുറൈളയുമായിട്ടുള്ള യുദ്ധം. ഖന്ദഖ് യുദ്ധത്തിലെ രഹസ്യം അവരെ ശത്രുക്കൾക്ക് കൈമാറി. ശത്രുക്കൾക്ക് കൈമാറിയതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കൊരു താക്കീത് കൊടുക്കുകയാണ്. പക്ഷെ വീണ്ടും അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ അവരെ ഒരുമിച്ച് കൂട്ടി അവർക്ക് ശിക്ഷ നടപ്പിലാക്കാൻ അവർ മുസ്ലിങ്ങളിലെ ഒരാളെ തെരഞ്ഞെടുക്കാൻ പറഞ്ഞു. അവർ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുത്തു. പിന്നീട് സഅദ് ബിൻ മുആദാണ് അവർക്ക് ശിക്ഷ നടപ്പിലാക്കുന്നത്. അതും അവരുടെ ജൂത ഗ്രന്ഥത്തിൽ വന്നിട്ടുള്ള ശിക്ഷകളെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു.
അപ്പൊ നബിതങ്ങൾ യുദ്ധങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയോ അല്ലെങ്കിൽ യുദ്ധ യുദ്ധം ചെയ്യേണ്ടി വരികയോ ചെയ്ത സന്ദർഭങ്ങളെല്ലാം ഈ രൂപത്തിലാണ്. ഒന്നെങ്കിൽ പ്രതിരോധം, അല്ലെങ്കിൽ മുൻകരുതൽ, അല്ലെങ്കിൽ വഞ്ചനയുടെ പേരിൽ. ഈ രൂപത്തിലായിരുന്നു നബിതങ്ങൾ യുദ്ധങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത്. അല്ലാതെ ഇസ്ലാമിലേക്കോ മുസ്ലിമാക്കാനോ വേണ്ടി ഒരിക്കലും യുദ്ധം ചെയ്യേണ്ട ആവശ്യം ലോകത്തില്ല. ജിഹാദ് എന്ന സാധനം ഇസ്ലാമിൽ വലിയ ചർച്ചകൾ നടത്തി പല ഇസ്ലാമോഫോബിയയുടെ ആളുകളൊക്കെ അതിനെ പല രൂപത്തിലും വ്യാഖ്യാനിക്കുകയാണ്. നബിതങ്ങൾ തന്നെ യുദ്ധം കഴിഞ്ഞു വന്നാൽ പറയാറുണ്ട്, നമുക്കിനി ചെറിയ യുദ്ധത്തിൽ നിന്ന് വലിയ യുദ്ധത്തിലേക്ക് പോകാം. ഏതാണ് ആ യുദ്ധം? സ്വന്തം ശരീരത്തോടുള്ള യുദ്ധം. അതാണ് വലിയ യുദ്ധം, ജിഹാദുൽ അക്ബർ. പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളെ എടുത്തുകൊണ്ട് പല രൂപത്തിൽ വ്യാഖ്യാനിക്കുന്നതായിട്ട് കാണാൻ കഴിയും. വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും, നിങ്ങൾ അവരെ എവിടെ കണ്ടാലും, ഖുറൈശികൾ എവിടെ കണ്ടാലും നിങ്ങൾ കൊല്ലണമെന്ന് പറഞ്ഞ ആ ആയത്ത് അത് യുദ്ധത്തിൽ ഇറങ്ങിയ ആയത്താണ്, യുദ്ധത്തിലെ നിയമമാണ്. ശത്രുവിനെ കണ്ടാൽ യുദ്ധത്തിൽ കൊല്ലല്ലാതെ അവന്റെ മുഖ അവന്റെ മുഖത്തേക്ക് നോക്കി ചിരിക്കാൻ പറ്റൂലല്ലോ. യുദ്ധത്തിലെ നിയമമാണത്. അതുകൊണ്ട് ഈ യുദ്ധം ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക യുദ്ധങ്ങളെ വളച്ചൊടിക്കരുത്. സത്യം മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.